അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ HAJARA.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ MANHA.
ഇന്ന് ഞങ്ങളോട് ചെയ്യുന്നത് ഒരു ദിനം ഒരു പേജ് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായ ബഖറയിലെ 38-ാമത്തെ പേജിലെ 234 മുതൽ 237 വരെയുള്ള ആയത്തുകൾ പറയുന്നത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يتوفون منكم ويذرون أزواجا يتربصن بأنفسهن 4 أشهر وعشرا، فإذا بلغن أجلهن فلا جناح عليكم فيما فعلن في أنفسهن بالمعروف، والله بما تعملون خبير.
നിങ്ങളിൽ നിന്നും യാതൊരു കൂട്ടർ മരിക്കുകയും ഭാര്യമാരെ വിട്ടേച്ചു പോവുകയും ചെയ്യുന്നുവോ, അവർ അവരുടെ ദേഹങ്ങളുമായി 4 മാസവും 4 ഒരു പത്തും കാത്തിരിക്കണം. എന്നിട്ട് അവർ തങ്ങളുടെ അവധി പ്രാപിച്ചാൽ അപ്പോൾ അവർ തങ്ങളുടെ ദേഹങ്ങളുടെ കാര്യത്തിൽ മര്യാദയനുസരിച്ചു ചെയ്യുന്നതിൽ നിങ്ങളുടെ മേൽ തെറ്റില്ല. അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാകുന്നു.
ولا جناح عليكم فيما عرضتم به من خطبة النساء أو أكننتم في أنفسكم، علم الله أنكم ستذكرونهن ولكن لا تواعدوهن سرا إلا أن تقولوا قولا معروفا، ولا تعزموا عقدة النكاح حتى يبلغ الكتاب أجله، واعلموا أن الله يعلم ما في أنفسكم فاحذروه، واعلموا أن الله غفور حليم.
സ്ത്രീകളുടെ വിവാഹത്തെ സംബന്ധിച്ച് നിങ്ങൾ സൂചന നൽകുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സുകളിൽ ഒളിച്ചു വെക്കുകയോ ചെയ്യുന്നതിൽ നിങ്ങളുടെ മേൽ തെറ്റില്ല. നിങ്ങൾ വഴിയെ അവരെ ഓർത്തേക്കുന്നതാണെന്ന് അല്ലാഹുവിനറിയാം. എങ്കിലും നിങ്ങൾ അവരോട് രഹസ്യമായി വാഗ്ദാനം നടത്തരുത്. നിങ്ങൾ മര്യാദയുള്ള വല്ല വാക്കും പറയുക എന്നുള്ളതല്ലാതെ നിയമം അതിന്റെ അവധിയിലെത്തുന്നതുവരേക്കും വിവാഹബന്ധം നിങ്ങൾ തീർച്ചപ്പെടുത്തുകയും ചെയ്യരുത്. അല്ലാഹു നിങ്ങളുടെ മനസ്സുകളിലുള്ളത് അറിയുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക. ആകയാൽ നിങ്ങൾ അവനെ ശ്രദ്ധിച്ചുകൊള്ളുവിൻ. അല്ലാഹു വളരെ പൊറുക്കുന്നവനും സഹനശീലനുമാണെന്ന് അറിയുകയും ചെയ്യുവിൻ.
لا جناح عليكم إن طلقتم النساء ما لم تمسوهن أو تفرضوا لهن فريضة، ومتعوهن على الموسع قدره وعلى المقتر قدره ومتاعا بالمعروف حقا على المحسنين.
സ്ത്രീകളെ നിങ്ങൾ സ്പർശിക്കുകയോ അവർക്ക് ഒരു നിർണയം നിർണയിക്കുകയോ ചെയ്തപ്പോൾ അവരെ നിങ്ങൾ വിവാഹമോചനം നടത്തിയെങ്കിൽ നിങ്ങളുടെ മേൽ തെറ്റില്ല. അവർക്ക് നിങ്ങൾ മുഅജ്ജലത്ത് നൽകുകയും ചെയ്യണം. നിവൃത്തിയുള്ളവന്റെ മേൽ അവന്റെ തോത്തും ഞെരുക്കമുള്ളവന്റെ മേൽ അവന്റെ തോത്തുമത്രേ. മര്യാദയനുസരിച്ചുള്ള ഒരു വിഭവം സുകൃതം ചെയ്യുന്നവരുടെ മേൽ ഒരു കടമ.
وإن طلقتموهن من قبل أن تمسوهن وقد فرضتم لهن فريضة فنصف ما فرضتم إلا أن يعفون أو يعفو الذي بيده عقدة النكاح وأن تعفوا أقرب للتقوى ولا تنسوا الفضل بينكم إن الله بما تعملون بصير.
അവരെ സ്പർശിക്കുന്നതിന് മുമ്പായി നിങ്ങൾ അവരെ വിവാഹമോചനം ചെയ്തുവെങ്കിൽ നിങ്ങൾ അവർക്ക് ഒരു നിർണയം നിർണയിച്ചിട്ടുണ്ടുതാനും. എന്നാൽ നിങ്ങൾ നിർണയം ചെയ്തിട്ടുള്ളതിന്റെ പകുതിയാണ് അവർ മാപ്പാക്കുകയോ അല്ലെങ്കിൽ വിവാഹബന്ധം യാതൊരുവന്റെ കൈവശമാണോ അവൻ മാപ്പാക്കുകയോ ചെയ്യുന്നതായാലൊഴികെ. നിങ്ങൾ മാപ്പാക്കുന്നതാകട്ടെ സൂക്ഷ്മതയിലേക്ക് കൂടുതൽ അടുത്തതുമാകുന്നു. നിങ്ങൾക്കിടയിലുള്ള ശ്രേഷ്ഠത നിങ്ങൾ മറന്നുകളയുകയും ചെയ്യരുത്. നിശ്ചയമായും അല്ലാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെപ്പറ്റി കണ്ടറിയുന്നവനാണ്. അസ്സലാമു അലൈക്കും.